മൻ സല്ല ഇസ്നതൈ അശറത റക്അ ഫീ യൗമിൻ വലൈല ബുനിയ ലഹു ബിഹിന്ന ബൈത്തും ഫിൽ ജന്ന. ആരെങ്കിലും പന്ത്രണ്ട് റക്അത്ത് നമസ്കാരം രാവിലെയും വൈകുന്നേരവുമായി കൊണ്ട് നിർവഹിച്ചാൽ ബുനിയ ലഹു ബിഹിന്ന ബൈത്തും ഫിൽ ജന്ന, അവന് വേണ്ടി റഹ്മാനായ റബ്ബ് സ്വർഗീയാരാമത്തിലൊരു വീട് നിർമ്മിക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, കൗമാരപ്രായം മുതൽ ജീവിതോപാധി തേടിയിട്ടുള്ള യാത്രകൾക്ക് തുടക്കം കുറിക്കുന്ന സമയത്ത് തന്നെ വീട് വെക്കണമെന്നുള്ള ചിന്താഗതിയായി നടക്കുന്നവരല്ലേ? ഒരു വീടില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവർ എത്ര എത്രയോ ആളുകളാണ്. ഒരു വീട് വെക്കാൻ വേണ്ടി ത്യാഗപൂർണമായ ജീവിതം ജീവിക്കുന്നവര് എത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ ഉള്ളത്. ആ സുബഹിന്റെ മുന്നേയുള്ള രണ്ട് റക്അത്ത് നിസ്കരിച്ചാലുള്ള പ്രതിഫലം എത്രയാ? റക്അത്തുൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവിലുള്ളതും ദുനിയാവും ദുനിയാവിലുള്ളതെല്ലാം ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് ഉത്തമമെന്ന് റസൂലുള്ളാഹിന്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മൻ സല്ലാ അർബഅൻ ഖബ്ല ളുഹർ, ആരെങ്കിലും ളുഹർ നമസ്കാരത്തിന് മുന്നേ നാല് റക്അത്ത് നമസ്കരിക്കുകയാണ്, വ അർബഅൻ ബഅദഹാ, ളുഹറിന് ശേഷം നാല് നമസ്കരിക്കുകയാണെങ്കിൽ ലം തമസ്സഹുന്നാർ, അവനെ നരകം സ്പർശിക്കുകയില്ല. തുടർത്തുകയാണെങ്കിൽ മറ്റൊരു റിവായത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാം, നരകം അവനെ തൊട്ട് ഹറാമാകുന്നതാണ്. അല്ലാഹു ഇംറഅൻ സല്ലാ ഖബ്ലൽ അസ്രി അർബഅ, അതേ അസ്റിന് മുന്നേ നാല് റക്അത്ത് നമസ്കരിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ അടിമയുണ്ടല്ലോ, ആ അടിമക്ക് കാരുണ്യം ലഭിച്ചവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. അസ്റിന് മുന്നേ നാല് നിസ്കരിച്ച റവാത്തിബ് പെട്ടതല്ല പ്രിയപ്പെട്ടവരെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നിർവഹിക്കുന്ന നിസാരമായ കാര്യങ്ങളിലൂടെ റബ്ബ് വാരിക്കോരിത്തരുന്നത്.